ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ കട്ടച്ചിറ മേഖലയിൽ സ്വീകരണ പര്യടനം നടത്തി. 169, 170 ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ.എം. ആരിഫിന് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ കട്ടച്ചിറ മേഖലയിൽ സ്വീകരണം നൽകി. 169, 170 ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപയുടെ വസതിക്ക് സമീപം നടന്ന സ്വീകരണത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
നുണ പറയുന്ന വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർക്ക് ചുട്ട മറുപടി കൊടുക്കും.
സ്വീകരണ കേന്ദ്രത്തിന് സമീപത്തു നിന്നും തുറന്ന ജീപ്പിലെത്തിയ സ്ഥാനാർത്ഥിയെ ജനങ്ങൾ പുഷ്പവൃഷ്ടി നടത്തിയാണ് സ്വീകരിച്ചത്. കുട്ടികളും മുതിർന്നവരും ആരിഫിന് പൂമാലകളും ബൊക്കകളും നൽകി. സ്ഥാനാർത്ഥിയുടെ പേരും ചിത്രവും പതിച്ച ചുവന്ന ബലൂണുകളും പോസ്റ്ററുകളും ഏന്തി സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ സ്വീകരണത്തിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് അജോയ് കുമാർ സ്ഥാനാർത്ഥിക്ക് ചുവന്ന പനിനീർ റോസാപ്പൂ കൊണ്ടുള്ള കിരീടവും നെൽക്കതിർക്കെട്ടും നൽകി സ്വീകരിച്ചു. നേതാക്കളായ K H. Babujan, Koshy Alex, A Mahendran, U Prathibha MLA, S Ajoy Kumar, K Deepa, G Ramesh Kumar, B Viswanathan, Sirosh B Viswanathan, R Gangadharan എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. യു പ്രതിഭ, ബി അബിൻഷ എന്നിവർ സ്വീകരണത്തിന് മുന്നോടിയായി വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു.
ഇന്ത്യയുടെ പാർലമെന്റ് കേരളത്തിന്റെ അവകാശങ്ങൾ ഉന്നയിക്കുന്നതിനായി ഒരവസരം കൂടി തരണമെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. നടത്തിയ വികസന പ്രവർത്തനങ്ങളെല്ലാം 24 പേജുള്ള ഒരു വലിയ പത്രക്കെട്ടായിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് തന്നിട്ടുണ്ട്. നിങ്ങളതെല്ലാം വായിച്ച് മനസ്സിലാക്കണം. നമ്മുടെ നാടിന്റെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം അഭിമുഖീകരിച്ച റെയിൽവേ വികസനം, ഇരട്ടപ്പാത അടക്കമുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇടപെടാൻ കഴിഞ്ഞത് വളരെ ആത്മാഭിമാനത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്.
സഖാവേ, ആലപ്പുഴക്കാരിൽ അഗ്നി ജ്വലിപ്പിച്ച പുന്നപ്ര വയലാറിൻ പുണ്യം. ന്റെ ചിത്രം.
CD Net News, Kayamkulam.